സ്ത്രീകൾക്ക് നവംബർ ഒന്ന് മുതൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളിൽ പത്ത് ശതമാനം വരെ വിലക്കുറവ്. വമ്പൻ പ്രഖ്യാപനവുമായി supplyco. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. kerala പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് supplyco വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ വിലക്കുറവ് നൽകും. ഇതുൾപ്പെടെയുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി supplycoയുടെ അൻപതാം വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു. സ്വകാര്യ റീറ്റെയിൽ ശൃംഖലകളോട് മത്സരിക്കത്തക്ക വിധം supplycoയെ ആകർഷണീയമാക്കുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഓണക്കാലത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ തുടങ്ങിയ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ പ്രവർത്തനം തുടരും. മൂന്ന് അത്യാധുനിക സിഗ്നേച്ചർ മാർട്ടുകൾ എറണാകുളം, തലശ്ശേരി, കോട്ടയം എന്നിവിടങ്ങളിൽ അടുത്ത മാസം തുടങ്ങും. മാർച്ച് മുപ്പത്തൊന്നിനു മുമ്പായി മുപ്പത് മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറുകളാക്കും. വിപണി ഇടപെടലിനുമൊപ്പം അന്താരാഷ്ട്ര നിലവാരമുള്ള റീറ്റെയിൽ ശൃംഖലകളോട് കിടപിടിക്കും വിധത്തിൽ മാർക്കറ്റിംഗ് രീതികളും supplyco ആവിഷ്കരിക്കും. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതിമാസ വിറ്റുവരവാണ് ലക്ഷ്യം. supplycoയിലെ ഉപഭോക്താക്കൾക്ക് വിലക്കുറവ് ലഭ്യമാക്കാൻ പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തും. ആറ് പുതിയ പെട്രോൾ പമ്പുകൾ ആരംഭിക്കും. supplycoയുടെ ശബരി ഉൽപ്പന്നങ്ങൾ മറ്റു വിൽപ്പനശാലകളിൽ കൂടി വിപണനം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.